സുഹൃത്തുക്കളെ, സമയം ഇപ്പം അതിരാവിലെ 2:30 കഴിഞ്ഞു. 3 മണി 2:45 തോന്നുന്നു. സമയം നോക്കിയിട്ടില്ല. എന്തായിരുന്നാലും മൊറോക്കോ കളിച്ചു, ഫ്രാൻസ് ജയിച്ചു എന്ന് ഒറ്റ വാക്കിൽ പറയാം. കാരണം കളിയിലെ ആധിപത്യം നോക്കുമ്പോൾ മൊറോക്കോയ്ക്ക് നല്ല ആധിപത്യം ഉണ്ടായിരുന്നു. ഇന്നലത്തെ കളിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഇന്നലെ ഇപ്പോൾ ഫ്രാൻസ് ക്രൊയേഷ്യ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകപക്ഷീയമായ വിജയം. ഇതും സാങ്കേതികമായി പറയുമ്പോൾ ഏകപക്ഷീയമായ വിജയമാണ്, 2-0 ആണ്. പക്ഷേ ഗോളടിച്ചതിനൊക്കുമേ ഗോളടിക്കാതിരിക്കലും എന്ന് പറയുന്ന രീതിയിൽ ഫ്രാൻസിന്റെ ഗോൾ മുഖത്തേക്ക് പിന്നെ മൊറോക്കോ തൊടുത്തുവിട്ടിട്ടുള്ള എത്ര വട്ടം, എത്ര ഗോൾ അറ്റംപ്റ്റ് നടത്തി. ബോൾ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാലും മൊറോക്കോയ്ക്കായിരുന്നു ആധിപത്യം ഉണ്ടായിരുന്നത്. രണ്ട് ടീമും ഒപ്പത്തിനൊപ്പം കളിച്ചു എന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫ്രാൻസ് 2 ഗോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഡിഫൻസിലേക്ക് പരമാവധി കേന്ദ്രീകരിച്ചു. ആ ഒരു പകുതിക്ക് ശേഷമുള്ള കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ബോൾ മുഴുവൻ പിന്നെ ഫ്രാൻസിന്റെ അർദ്ധപകുതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അർദ്ധപകുതി അല്ലേ, തെറ്റാ ആ വാക്ക്, ഫോറസ്റ്റ് ഗാർഡ് പോസ്റ്റിംഗ് കാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഫ്രാൻസിന്റെ ആ മേഖലയിലായിരുന്നു കളി ഉണ്ടായിരുന്നത്. പിന്നെ ഈ 20 പേരും ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും അനങ്ങാതിരുന്നില്ല എന്നുള്ളതാണ് ഈ കളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഭയങ്കര റഫായിട്ടുള്ള ഗെയിമായിരുന്നു. പിന്നെ ഫുട്ബോൾ കളിയുടെ ഒരു പിന്നെ അതിന്റെ സൗന്ദര്യത്തിന്റെ വന്യമായ സൗന്ദര്യം അത് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ സൗഹാർദ്ദപരമാണെങ്കിലും ഏറ്റവും കൂടുതൽ വല്ലാത്തൊരു അറ്റാക്കിങ്ങിലേക്കാണ് രണ്ട് കൂട്ടരും പോയിരുന്നത്. വേറൊന്ന് പിന്നെ അതിന്റെ സ്പീഡ്, അപാരമായ സ്പീഡായിരുന്നു. ഇത്ര ഫാസ്റ്റായിട്ടുള്ള കളി ഇതിനു മുമ്പ് ഇങ്ങനത്തെ കളി ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു 98-ലൊക്കെ എന്റെ നാട്ടിൽ അങ്ങനെ കളി കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. 2002 തൊട്ട് 2002, 2006 പിന്നെ ഒക്കെ ഉള്ള കളികൾ മുഴുവൻ കണ്ടിട്ടുള്ള ആളാണ്. 2010, 2014-ലെ കളികൾ ഒരൊറ്റൊന്നും ഞാൻ കണ്ടിരുന്നില്ല. 18-ലേത് കണ്ടു. ഈ 22-ലേതായപ്പോൾ ഞാൻ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. വളരെ ഡിപ്രഷനിൽ കൂടി കടന്നു പോവുകയായിരുന്നു. അപ്പോൾ കളികളൊന്നും കണ്ടിരുന്നില്ല. ഇന്നലത്തെ സെമി തൊട്ടാണ് ക്രൊയേഷ്യ പിന്നെ അർജന്റീന സെമി തൊട്ടാണ് കളി കാണാൻ തുടങ്ങിയത്. ഇന്നലത്തെ കളി അത്ര കണ്ട് ആവേശകരമായിട്ടില്ല. പക്ഷേ ഇന്നത്തെ കളി ഭയങ്കര ത്രില്ലടിച്ചൊരു കളിയാണ്. അപ്പോൾ പിന്നെ ഫൈനലും കൂടി ഇങ്ങനെ ആകുകയാണെങ്കിൽ എന്ത് രസമായിരുന്നു. എന്തായിരുന്നാലും കണ്ട രണ്ട് കളികളിൽ രണ്ടും വലിയ മോശമൊന്നുമില്ല. ഈ രണ്ടാമത്തെ കളി എന്തായിരുന്നാലും പിന്നെ കണ്ടത് ഒരു ഭാഗ്യമായിട്ട് കണക്കൂട്ടണം. അതിമനോഹരമായൊരു കളി. ഓരോ നിമിഷവും നമ്മളിങ്ങനെ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നിപ്പിക്കാത്ത മാതിരിയുള്ള ഒരു കളി. എന്തായിരുന്നാലും ഫൈനലും കൂടി അങ്ങനെ ആകുകയാണെങ്കിൽ ഉഷാറായി. പറഞ്ഞത് വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, മൊറോക്കോ കളിച്ചു, ഫ്രാൻസ് ജയിച്ചു.